ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനൊക്കെ നമ്മൾ വളമിട്ട് മൂടുന്നൊരു വീഡിയോ കുറച്ച് നാൾ മുമ്പ്, ഒരു ഒരു മാസമൊക്കെ മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ എൻ പി കെ വളം എല്ലാ ഫ്രൂട്ട്സിനും ഇട്ട് കൊടുത്തായിരുന്നു. നമ്മൾ കുമ്മായം ഇട്ട് മണ്ണിളക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ എൻ പി കെ വളം അതേപോലെ ജൈവവളമൊക്കെ ഇട്ട് മൂടി കൊടുത്തത്. അതിനുശേഷം നമ്മുടെ abiu പ്ലാന്റ് കണ്ടോ, ഇപ്പോൾ ശരിക്കും നമ്മുടെയൊക്കെ വീടുകളിൽ abiu ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര വർഷം രണ്ട് വർഷം കഴിഞ്ഞ പ്ലാന്റ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ പൂത്തിട്ടുണ്ടാവും. നമ്മൾ ഇതേപോലെ പറഞ്ഞ രീതിയിലൊക്കെ വളമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ abiu പ്ലാന്റിൽ നിറച്ച് ഇതുപോലെ പൂവിട്ടിട്ടുണ്ടാവും. കണ്ടോ, ഇതിപ്പോൾ എനിക്ക് എണ്ണി തീർക്കാൻ പറ്റാത്ത അത്രയും പൂക്കൾ നമ്മുടെ രണ്ടര വർഷമായിട്ടുള്ളൂ കേട്ടോ നമ്മുടെ ഈ പ്ലാന്റ്. ഇത് നോക്ക്, നമ്മുടെ ഒരു ഒന്നരയാൾ പൊക്കമായിട്ടുണ്ട്. എല്ലാ കമ്പിക്കിടയും കണ്ടോ, ഇതൊക്കെ നിറച്ച് പൂവാ. പിന്നെ അബിയുവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പൂക്കളുണ്ടാവുന്ന സമയത്ത് ഇത് ഇതേപോലെ പൂക്കളുണ്ടാവും. പിന്നെ ഇത്രയും പൂക്കൾ നമ്മുടെ ഈ ചെടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ ഈ ചെടിയുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? അപ്പോൾ ഇത് നിറച്ച് ഇത് പൂക്കളെല്ലാം പിടിക്കുകയൊന്നുമില്ല, എന്നാലും നമ്മുടെ ആവശ്യത്തിന് പൂക്കൾ നമുക്ക് ഇതിൽ കായ്കളാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഞാൻ എൻ്റെ അടുത്തും ആദ്യമായിട്ടാണ് ഇത് പൂക്കണത്. അപ്പം ഞാനിത് നമ്മൾ ഈ വളം വാങ്ങിക്കുന്ന ജൈവവളം വാങ്ങിക്കുന്ന കടയിൽ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഇത് നന്നായിട്ട് പൂക്കും, പക്ഷെ എല്ലാം പിടിക്കില്ല. അങ്ങനെയാണ് അബിയുവിൻ്റെ ഇതങ്ങനെയാണത്രേ. ഇതിപ്പം നിറച്ച് പൂത്ത് കഴിഞ്ഞാലും കുറച്ച് നമുക്ക് പിടിച്ച് കിട്ടും. കുറച്ച് നമ്മുടെ ചെടിയുടെ ആരോഗ്യവും വലുപ്പവും ഒക്കെ അനുസരിച്ചിട്ടാണ് കായ്കൾ പിടിക്കുള്ളൂ എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും താഴെ ഇപ്പോൾ എത്ര കമ്പുകളുണ്ട്, എത്ര ചെറിയ കമ്പുകളാണെങ്കിലും അതുമ്മ വരെ പൂവായിരിക്കും. ഇതുണ്ട്, ഇതൊക്കെ ചെറിയ നേർത്ത കമ്പുകളാണ്, പക്ഷെ അതുമ്മയൊക്കെ നിറച്ച് പൂത്തേക്കുക. അപ്പം നമ്മൾ ഏറ്റവും താഴെ ഏറ്റവും താഴേക്കുള്ള കമ്പുകൾ ഒരിക്കലും പൂവിടാറായ ചെടികളിൽ നിർത്തരുതെന്നാണ് പറയുന്നത്. കാരണം പറഞ്ഞാൽ ഈ കമ്പുകൾ താഴേക്ക് ഇപ്പോൾ ഒന്നോ രണ്ടോ കായകൾ പിടിച്ചാൽ തന്നെ ഈ കമ്പുകൾ ഇങ്ങനെ തൂങ്ങി താഴേക്ക് വരും. അപ്പോൾ താഴേക്ക് വരുമ്പോൾ എത്ര തൂങ്ങി താഴേക്ക് വന്നാലും നിലത്ത് ഇത് മുട്ടി നിൽക്കരുതെന്ന്. അപ്പോൾ ഈ abiu പ്ലാന്റിന് ഫംഗസ് ബാധ കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതുമ്മ കായ പിടിച്ചാൽ ഈ കമ്പുകൾ തൂങ്ങി നിലത്തോട്ട് മുട്ടാനുള്ള നീളം നമ്മൾ ഒരിക്കലും താഴത്തെ കമ്പുകൾക്ക് നിർത്തരുതെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് താഴത്തെ കമ്പുകൾ എപ്പോഴും നമ്മൾ വെട്ടി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പറഞ്ഞാൽ ഇലകളിലേക്ക് മണ്ണ് തെറിക്കാനോ താഴെ നിന്ന് ഫംഗസ് കയറി വരാനോ നമ്മൾ അവസരമൊരുക്കരുത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് നിർത്തുക. അതിനുശേഷം ഞാൻ ആദ്യം ചെയ്ത പോലെയുള്ള വളങ്ങൾ ചെയ്യുക. അതിനുശേഷം ഇപ്പം ഇങ്ങനെ പൂവിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ പൂക്കൾ പിടിക്കാനായിട്ട് നമ്മൾ വീണ്ടും അതിന് എൻ പി കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. നമ്മൾ ജൈവ സ്ലറികൾ, ഇപ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക്, അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, ഇപ്പം നമ്മുടെ അടുത്ത് നമ്മൾ നമുക്കിപ്പോൾ അത് വാങ്ങിക്കാൻ ഇപ്പോൾ വളരെ കുറഞ്ഞ അളവിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇതേപോലെ നമുക്ക് പാക്കറ്റുകളായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ അറിയാത്തവർക്ക് ഒത്തിരി പേർക്ക് അറിയാമായിരിക്കും, പച്ചക്കറി കൃഷി ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും ഇതേപോലെ കിട്ടും എന്നുള്ളത്. ഒത്തിരി അളവിലല്ലാതെ ഇങ്ങനെ നമുക്ക് കുറച്ച് ചെടികളുള്ളവർക്കൊക്കെ ഇതേപോലത്തെ അളവിൽ നമുക്ക് ഓരോ കിലോൻ്റെ പാക്കറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പോൾ അമ്പത് രൂപ അറുപത് രൂപയൊക്കെ റേഞ്ചിൽ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ ഓരോ പിടി വെള്ളത്തിലിട്ടിട്ട് അത് പുളിപ്പിക്കുക. നല്ല കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിലിട്ടത് പുളിപ്പിച്ചിട്ട് നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്ത് ഒരു കപ്പ് സ്ലറി എടുത്തിട്ട് അതിലേക്ക് പത്ത് കപ്പ് പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലോട്ട് ഒന്നോ രണ്ടോ കപ്പ് ഒന്ന് അകത്തി ഒഴിച്ചു. അത് അടുത്ത് വീണെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ജൈവ സ്ലറി ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിന് ഈ ഇതിൻ്റെ വേരുകൾ ഞാൻ കഴിഞ്ഞ ദിവസം തിരഞ്ഞപ്പോൾ കണ്ടതാണ്, വളരെ നേർത്ത നേ വേരുകളുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടിപ്പോവാത്ത രീതിയിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതേപോലത്തെ സ്ലറികൾ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ എൻ പി കെ ഇത് കണ്ടോ, നമുക്ക് ഇതുപോലെ ഫ്രൂട്ട്സിന് ഇടാനായിട്ട് നാനോ എൻ പി കെ എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഡി എ പി വാങ്ങിക്കാൻ കിട്ടും. ഇത് നമുക്ക് ഓരോ പിടി ഇത്രയും ആയ പ്ലാന്റ്സിനൊക്കെ നമ്മൾ ഓരോ പിടി വെച്ചിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴാണെന്നുണ്ടെങ്കിലും ഈ നമുക്ക് ഈ ജൈവ സ്ലറികൾ അല്ലെങ്കിൽ ഇതുപോലെ ജൈവ വളങ്ങൾ ഒക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിന് കിട്ടാത്ത എൻ പി കെ എല്ലാം കിട്ടണം, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എല്ലാം ഇതിന് കിട്ടണം. അപ്പോൾ കിട്ടാത്തതെല്ലാം ഇതേപോലെയുള്ള വളങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഈ ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതും തുല്യ അളവിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ ഈ ചെടികൾക്ക് ഉണ്ടാകുന്ന പൂക്കൾ നമുക്ക് അത്യാവശ്യം കുറച്ചെങ്കിലും നമുക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്യണം. പിന്നീട് നമ്മൾ ചെയ്യേണ്ടതാണ് ഇത് കണ്ടോ, ഇതൊരു ഫംഗിസ നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് ഇതിനടിച്ചു കൊടുക്കുക. ഇത് സ്യൂഡോമോണസ് ആണ്. സ്യൂഡോമോണസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിലെടുത്ത് കലക്കിയിട്ട് നമുക്ക് ഈ ചെടിയിലോട്ട് മുകളിലോട്ട് ഇലകളിലോട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഫംഗസ് ബാധയൊന്നും വന്ന് പൂക്കൾ ചാടിപ്പോകാതിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ വേറൊരു ഫംഗിസൈഡാണിത്, സാഫ്. സാഫാണെങ്കിൽ നമുക്ക് രണ്ടര ഗ്രാമേ എടുക്കാവൂ. സ്യൂഡോമോണസ് ആണെങ്കിൽ നമുക്ക് ഇരുപത് ഗ്രാം എടുക്കാം. സാഫാണെങ്കിൽ നമുക്ക് രണ്ടര ഗ്രാം ഒരു ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് കലക്കിയിട്ട് അതും നമുക്ക് ചെടിയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിടെ ആവശ്യത്തിനുള്ള അബിയു ഫ്രൂട്ട് നമുക്ക് ഇതിന്മേൽ തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യാമെന്ന് കരുതിയിരിക്കുകയാണ്. കാരണം പറഞ്ഞാൽ ഇപ്പം നല്ല മഴയാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്ത് കാണിക്കാത്തത്. ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ ഞാനിത് കഴിഞ്ഞ ദിവസം പോയി നമ്മൾ ഈ പച്ചക്കറി വിത്തുകൾ ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നത് പെരുമ്പാവൂർ. എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചു കേട്ടോ. പെരുമ്പാവൂർ കടയുടെ പേര് കർഷക മിത്രം എന്നാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോഴാണ് പേര് ഞാൻ നോക്കാറില്ല. അവിടെ പെരുമ്പാവൂർ ഔഷധി ജംഗ്ഷനിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ നമ്മൾ ഗവൺമെൻറ് ആശുപത്രിയിൽ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്ക് അമ്പലത്തിൻ്റെ അടുത്തായിട്ട് അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കർഷക മിത്രം എന്നാണ് ആ കടയുടെ പേര്. ഞാൻ അവിടെ നിന്നാണ് വിത്തുകളും ഇതേപോലത്തെ വളങ്ങളും എല്ലാം വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ആളോട് ചോദിച്ചപ്പോൾ അവരാണ് ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നത്. കാരണം പറഞ്ഞാൽ നമ്മുടെ അടുത്ത് അബിയു ആദ്യമായിട്ട് പൂക്കുകയാണ്, അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴാണ് അവരിത് പറഞ്ഞത്. ഇതേപോലെ പൂക്കും, പക്ഷെ കുറച്ചാണ് പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് പിടിക്കണമെങ്കിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പോൾ നിങ്ങളുടെ അടുത്തും ഇതേപോലെ അബിയു പ്ലാന്റ് ആദ്യമായിട്ടൊക്കെ പൂത്തിട്ടുണ്ടെങ്കിൽ ആർക്കും അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കൂ കേട്ടോ. ഞാനും ഇതേപോലെ ചെയ്യുന്നുണ്ട്.
ജൈവ സ്ലറികളും എൻ പി കെയും ഞാൻ ഇട്ട് കൊടുത്തു. പക്ഷേ ഫംഗിസൈഡ് ഇതുവരെ അടിച്ചു കൊടുത്തിട്ടില്ല. മഴയായതുകൊണ്ടാണ് ചെയ്യാത്തത് കേട്ടോ. നമുക്കൊരു കുറച്ച് സമയമെങ്കിലും മഴ മാറി കിട്ടണം. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ കായ്കൾ പിടിച്ച് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.